ദില്ലിയിൽ വായു മലിനീകരണം രൂക്ഷം. ആനന്ദ് വിഹാർ അടക്കമുള്ള ഇടങ്ങളിൽ വായു ഗുണനിലവാര സൂചിക 400 കടന്നു.
ദീപാവലി ആഘോഷവും പടക്കങ്ങൾ പൊട്ടിച്ചതും മലിനീകരണം രൂക്ഷമാക്കിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. നോബിൾ, ഹാപ്പി ദിവാലി. ഇനിയിപ്പോൾ ദീപാവലി ആഘോഷമൊക്കെ കെങ്കേമമായിരിക്കും, പക്ഷേ അതനുസരിച്ച് ഇപ്പോൾ മലിനീകരണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദില്ലിയെ കൂടുതൽ വായു മലിനീകരണമാക്കുകയും ചെയ്യുമല്ലേ?
Shruti and Parvathy, very good morning and happy Diwali. എന്താണെങ്കിലും വലിയ ആഘോഷങ്ങളുടെ ദിവസമാണ്. പക്ഷേ ദില്ലിയെ സംബന്ധിച്ച് ആഘോഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നത് അത് പൊല്യൂഷനാണ്, വായു മലിനീകരണം. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ രാവിലെ മൂടൽമഞ്ഞ് പോലെ വലിയ തരത്തിൽ ഇപ്പോൾ തന്നെ പൊല്യൂഷൻ, എത്രത്തോളം മലിനീകരണമുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ ഇത് ദീപാവലി കഴിയുന്നതോടെ ഇന്ന് കൂടുതൽ പടക്കങ്ങൾ ഇന്ന് രാത്രിയൊക്കെ ആളുകൾ പൊട്ടിക്കുക, അതിനുശേഷം വലിയ വായു മലിനീകരണത്തിലേക്ക് Delhi പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അക്ഷർധാം ടെമ്പിളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷർധാം ടെമ്പിളിന്റെ പരിസരത്തൊക്കെ മൂടൽമഞ്ഞ് പോലെ ഈ കാണുന്നത് മഞ്ഞല്ല, മറിച്ച് വായുവിന്റെ ഗുണനിലവാര സൂചിക വളരെ മോശം അവസ്ഥയിലേക്ക് എത്തി. ഏറ്റവും മോശമായ അവസ്ഥയിൽ വായു ഗുണനിലവാര സൂചിക ഉള്ളതിന്റെ ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. പുക പോലെ ഇത്തരത്തിൽ വായു വളരെ മലിനമായി കിടക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത് പലയിടത്തും. അതായത് ഇന്നലെ ആനന്ദ് വിഹാർ അടക്കമുള്ള ഇടങ്ങളിൽ വായു മലിനീകരണ തോത് എന്ന് പറയുന്നത് 400 കടന്നിരുന്നു പല ഘട്ടങ്ങളിലും. 400 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ശ്വസിക്കാൻ പോലും കഴിയാത്ത അത്ര മോശം വായു എന്നാണ് അതിന്റെ അർത്ഥം. കേരളത്തിലെ സാഹചര്യമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ 50-ൽ താഴെയായിരിക്കും ഈ വായു ഗുണനിലവാര സൂചിക പ്രധാനപ്പെട്ട കൊച്ചി പോലുള്ള നഗരങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അതെത്തുമ്പോൾ 400-ന് മുകളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഒരു ഗ്യാസ് ചേമ്പറായ രീതിയിലേക്ക് Delhi മാറുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ അത് വലിയ തരത്തിൽ വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ കാർഷികമായ മേഖലയിൽ, പ്രത്യേകിച്ച് പഞ്ചാബ്, ഹരിയാന അടക്കമുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ വൈക്കോല കത്തിക്കുന്നത് സജീവമായി തന്നെ തുടരും. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കാർഷിക വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വൈക്കോല കത്തിച്ച് കളയുക എന്നാണ് അവരുടെ ഒരു രീതി. അത് സ്വാഭാവികമായും കൂടുതൽ പുകയുണ്ടാക്കും. ആ പുക ദില്ലിയിലേക്ക് എത്തുകയാണ് സാധാരണ ചെയ്യാറുള്ള പതിവ്. എന്താണെങ്കിലും അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് ദില്ലിയും ഒപ്പം ദില്ലിയുടെ പരിസര പ്രദേശ
ശരി, ഓക്കെ, വ്യക്തമാണ്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.